തിരുപ്പതിയിലെ ക്ഷേത്രത്തിലെ ലഡു നിർമ്മാണത്തിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ് അഴിമതി നടത്തിയതായി ഗുരുതര ആരോപണമുന്നയിച്ച് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. തിരുപ്പതി ക്ഷേത്രത്തിൽ ലഡു നിർമ്മിക്കാൻ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചു എന്നതായിരുന്നു ആരോപണം. തിരുമല തിരുപ്പതി ദേവസ്ഥാനം നടത്തുന്ന തിരുപ്പതിയിലെ ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിലാണ് ലഡു പ്രസാദം നട നൽകുന്നത്. ഈ പ്രസാദം പോലും ഗുണനിലവാരമില്ലാത്ത ചേരുവകൾ ഉപയോഗിച്ചാണ് അവർ നിർമ്മിക്കുന്നത്. നെയ്യ്ക്ക് പകരം മൃഗക്കൊഴുപ്പാണ് ഉപയോഗിച്ചതെന്ന് നായിഡു പറഞ്ഞിരുന്നു. എന്നാൽ തങ്ങൾ ഇപ്പോൾ ശുദ്ധമായ നെയ്യാണ് ഉപയോഗിക്കുന്നതെന്നും ക്ഷേത്രത്തിൽ എല്ലായിടവും അണുവിമുക്തമാണ് എന്നും ഇത് ഗുണനിലവാരം മെച്ചപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ ലഡു പരിശോധനയ്ക്കായി അയച്ചിരുന്നു. തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡുവിൽ മൃഗക്കൊഴുപ്പുണ്ട് എന്നാണ് ഇപ്പോൾ ലാബ് റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രസാദമായി ലഡു ഉണ്ടാക്കുവാൻ പോത്തിന്റെ നെയ്യ് ഉപയോഗിച്ചുവെന്ന് ലാബ് റിപ്പോർട്ടിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയാണ്. ജഗൻമോഹൻ റെഡ്ഡിയുടെ സർക്കാരിന്റെ കാലത്താണ് തിരുപ്പതി ലഡുവിൽ മായം ചേർത്തതെന്ന് റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. Centre of Analysis and Learning in Livestock and ഫുഡാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഗുജറാത്തിലെ ദേശീയ ക്ഷീര വികസന ബോർഡിന്റെ കീഴിലുള്ള ലാബിലാണ് പരിശോധനകൾ നടത്തിയത്. തിരുപ്പതി ലഡു ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നെയ്യിൽ മൃഗക്കൊഴുപ്പിന്റെ അംശം കണ്ടെത്തി എന്നാണ് റിപ്പോർട്ടിലുള്ളത്. തിരുമലയിലെ വെങ്കിടേശ്വര സ്വാമി ക്ഷേത്രത്തിലെ പ്രസാദം ലോക പ്രശസ്തമാണ്. ജഗൻമോഹനെതിരെ കടുത്ത ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. പ്രസാദത്തിന്റെ നിലവാരം ജഗന്റെ കാലത്ത് തീരെ മോശമായി എന്ന് നായിഡു മുൻപും ആരോപിച്ചിരുന്നു. മുൻ സർക്കാരിന്റെ കാലത്ത് ഉപയോഗിച്ചിരുന്ന നെയ് മത്സ്യ എണ്ണ, ബീഫിന്റെ കൊഴുപ്പ്, പന്നിയുടെ കൊഴുപ്പ് എന്നിവ അടങ്ങിയിരുന്നതായി റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. മൃഗക്കൊഴുപ്പാണ് നെയ്ക്ക് പകരമായി വൈ എസ് ആർ കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് തിരുപ്പതി ലഡുവിൽ ഉപയോഗിച്ചിരുന്നതെന്ന് ചന്ദ്രബാബു നായിഡു ആരോപിച്ചു. വളരെ നിലവാരം കുറഞ്ഞ കാര്യങ്ങളാണ് അതിൽ ഉണ്ടായിരുന്നത്. എന്നാൽ തിരുപ്പതി ലഡുവിന്റെ നിലവാരം ഇനി കുറയില്ല. ഉയർന്ന നിലവാരമുള്ളത് മാത്രമേ ഇനി പ്രസാദത്തിൽ ഉൾപ്പെടുത്തൂ. നെയ്യുടെ കാര്യത്തിൽ അടക്കം മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ചന്ദ്രബാബു നായിഡുവിന്റെ മകനും ആന്ധ്രാപ്രദേശ് I T മന്ത്രിയുമായ നരാ ലോകേഷും ജഗനെതിരെ രംഗത്തെത്തി. തിരുമല വെങ്കടേശ്വര ക്ഷേത്രം ഏറ്റവും പുണ്യമായ ഒന്നാണ്. ജഗൻമോഹൻ റെഡ്ഡിയുടെ മുൻ സർക്കാർ തിരുപ്പതി ലഡുവിൽ നെയ്ക്ക് പകരം മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചുവെന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. ജഗന്റെ സർക്കാർ കോടിക്കണക്കിന് ഭക്തരുടെ മതവിശ്വാസത്തെ ബഹുമാനിക്കുന്നില്ല എന്നും നരാ ലോകേഷ് പറഞ്ഞു. കേന്ദ്രമന്ത്രി രാംമോഹൻ റെഡ്ഡിയും വൈ എസ് ആർ കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നു. വൈ എസ് ആർ കോൺഗ്രസ് അഴിമതിക്കാരാണെന്നറിയാം, എന്നാൽ തിരുപ്പതിയോട് അവർ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയിരുന്നില്ല എന്നും രാംമോഹൻ പറഞ്ഞു. അതേസമയം കർണാടക ക്ഷീര ഫെഡറേഷൻ ഈ സംഭവവുമായി ബന്ധമില്ല എന്ന് പ്രതികരിച്ചിട്ടുണ്ട്.
നിലവിൽ തിരുപ്പതിയിൽ നെയ് വിതരണം ചെയ്യുന്നത് കർണാടക ക്ഷീര ഫെഡറേഷനാണ്. മുൻ സർക്കാരിന്റെ കാലത്ത് ഞങ്ങൾ നെയ് വിതരണം ചെയ്തിരുന്നില്ല എന്നും അവർ പറഞ്ഞു. നേരത്തെ നന്ദിനിയുടെ നെയ്യിന് നിലവാരമില്ലാത്തത് കൊണ്ട് ഉപയോഗിച്ചിരുന്നില്ല എന്നും തിരുമല എക്സിക്യൂട്ടീവ് ഓഫീസർ എബി ധർമ്മ റെഡ്ഡി പറഞ്ഞു. കെ എം എഫ് ചെയർമാൻ ഭീമനായക് ക്ഷേത്ര സമിതി നിലവാരം കുറഞ്ഞ നെയ്യാണ് ഉപയോഗിച്ചിരുന്നതെന്ന് ആരോപിച്ചിരുന്നു. ഇരുപത് വർഷത്തിനിടെ ഒരിക്കൽ മാത്രമാണ് നന്ദിനിയുടെ നെയ്യ് തിരുമലയിൽ ഉപയോഗിച്ചതെന്ന് ധർമ്മറെഡ്ഡി പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ വിഷയം സമൂഹ മാധ്യമങ്ങളിലടക്കം വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതിയിലെ തിരുമല വെങ്കടേശ്വര ക്ഷേത്രത്തിൽ വെങ്കടേശ്വരന് നൈവേദ്യമായി നൽകുന്ന മധുരമാണ് തിരുപ്പതി ലഡു. ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം ഭക്തർക്ക് ലഡു പ്രസാദമായി നൽകും. ക്ഷേത്ര അടുക്കളയിലാണ് ഈ പ്രസാദം തയ്യാറാക്കുന്നത്. ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം ഭക്തർക്ക് ലഡു പ്രസാദമായി നൽകുന്നു. തിരുപ്പതി ലഡുവിന് ജി ഐ ടാഗ് ലഭിച്ചിട്ടുണ്ട്. തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തേക്ക് മാത്രമേ ഈ ലഡു നിർമ്മിക്കുവാനും വിൽക്കുവാനും സാധിക്കത്തുള്ളൂ. തിരുപ്പതി ലഡു ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചേരുവകളുടെ പട്ടികയും അതിന്റെ അനുപാതവുമാണ് വളരെ പ്രധാനമായ ഒന്ന്. Web desk Karma News.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്തിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.